Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് ഒരു ഷോപ്പിങ്ങിൻ്റെ വ്ളോഗായിട്ടാണ്. അപ്പോൾ ആദ്യം ഷോപ്പിങ്ങിന് ഞാൻ തനിയെ പോയത്, പിന്നെ പോയപ്പോൾ നിഷേനെയും കൂട്ടി പോയിട്ടോ. അപ്പോൾ ഇത് PARAG FASHION എന്ന് പറഞ്ഞ ഒരു ചുരിദാർ മെറ്റീരിയൽസിൻ്റെ വളരെയധികം വെറൈറ്റി ആയിട്ട് നമുക്ക് അതുപോലെ തന്നെ നല്ല മെറ്റീരിയൽ റീസണബിൾ റേറ്റിൽ നമുക്ക് ഏതെടുക്കണം എന്നറിയില്ല. അതുപോലത്തെ കോട്ടൺ, റയോൺ, അതുപോലെ തന്നെ നമുക്ക് കുറച്ച് നോർത്ത് ഇന്ത്യൻ ടൈപ്പിലുള്ള ദുപ്പട്ടാസ് വർക്ക് ചെയ്തത്. പക്ഷേ ഇതെല്ലാം ഇത്രയധികം ഉണ്ടെങ്കിലും നമുക്ക് വളരെ റീസണബിളാണ്. സിക്സ്റ്റി സെവൻറ്റി റുപ്പീസ് തൊട്ട് കോട്ടൺ മെറ്റീരിയൽസ് ഉണ്ട്. ഞാൻ വാങ്ങി രണ്ട് മൂന്ന് തവണ വാഷ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഇത് ഇടുന്നത്. വീഡിയോ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ഞാൻ അവരോട് ജസ്റ്റ് ചോദിച്ച് അങ്ങനെ വീഡിയോ എടുത്തതാണ്, എടുക്കട്ടെ എന്ന്. നമുക്ക് ഏതെടുക്കണം എന്നറിയില്ല. ഹക്കോബയുടെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ പ്രിൻറ്റഡും പ്ലെയിനും എത്ര അധികം വെറൈറ്റി ഉണ്ട്. അത് ഈ മെറ്റീരിയലും ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്ത് നോക്കിയതാണ്. അതുപോലെ തന്നെ അതാ വർക്ക് ലാച്ച ഫംഗ്ഷനൊക്കെ പറ്റിയ ലാച്ചയായിട്ട് വളരെ റീസണബിൾ പ്രൈസാണ് കേട്ടോ. ഇപ്പോൾ സാധാരണ എടുക്കണേക്കാളും വളരെ വില കുറവായിട്ടാണ് ഞാൻ എല്ലാത്തിൻ്റെയും വിലയൊക്കെ ചോദിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കോട്ടൺ മെറ്റീരിയൽ, റയോണിൻ്റെ മെറ്റീരിയൽ, അങ്ങനെ കുറേ അധികം വെറൈറ്റി ഉണ്ട്. കണ്ടോ, അത് ബീഡ്സിൻ്റെ ചെറിയ വർക്ക് ചെയ്ത്, പക്ഷേ ബീഡ്സ് ഒന്നും അങ്ങനെ പോരണ അങ്ങനത്തെ ബീഡ്സ് അല്ല. ദുപ്പട്ടയുടെ കളക്ഷൻസ് വളരെയധികം ഉണ്ട് കേട്ടോ. കണ്ടോ, ഇതിൻ്റെ ഒന്നും ബീഡ്സ് അങ്ങനെ വാഷ് ചെയ്താലും കുഴപ്പമില്ല, നമുക്ക് ഹാൻഡ് വാഷ് ചെയ്യാൻ പറ്റുന്നത് തന്നെയാണ്. ഇപ്പം ഇതിൽ നിന്ന് ഞാൻ ഒന്ന് എടുത്തു, നമുക്ക് അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റിയ അങ്ങനത്തെ ഒരു ഓഫ് വൈറ്റ് കളർ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞങ്ങൾ ഹക്കോബയുടെ പ്രിൻറ്റഡ് എടുത്തിട്ടുണ്ട്, പ്ലെയിനും എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ വളരെയധികം റീസണബിൾ പ്രൈ പ്രൈസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതെവിടെ വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ എം ജി റോഡിൽ മെട്രോ പില്ലർ സെവൻ ഹൺഡ്രഡ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് നമുക്ക് വരുന്നത്, എം ജി റോഡിൽ. അപ്പോൾ മെട്രോ പില്ലർ സെവൻ ഹൺഡ്രഡ് നോക്കി എല്ലാവരും, ഇപ്പോൾ അതാണല്ലോ എല്ലാവരും അടയാളം പറയുന്നത്. അപ്പോൾ നിങ്ങളും അങ്ങനെ പോയി കഴിഞ്ഞാൽ മെട്രോ പില്ലർ സെവൻ ഹൺഡ്രഡിൽ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് പാർക്കിംഗ് ഇതൊക്കെ അത്യാവശ്യമുള്ള ഒരു സ്ഥലം തന്നെയാണ്. അവിടെ പോയിട്ട് എടുക്കാം. പിന്നെ അതുപോലെ തന്നെ ലൈനിങ്ങിൻ്റെ മെറ്റീരിയൽ ഉണ്ട് കണ്ടോ. ഇത് മുകളിലത്തെ ഫ്ലോറിൽ ലൈനിങ് മെറ്റീരിയൽ, അതുപോലെ തന്നെ കുറച്ച് സിൽക്കി ആയിട്ടുള്ള മെറ്റീരിയൽ അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചുരിദാറിൻ്റെ ലാച്ചയുടെയൊക്കെ കൂടെ ചെയ്യാൻ വർക്കൊക്കെ ചെയ്യാൻ പറ്റിയ അങ്ങനത്തെ കുറേ ഇങ്ങനത്തെ മെറ്റീരിയലുകളുണ്ട് കണ്ടോ. ഇതൊക്കെ ലാച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയലാണ്. ബീഡ്സ് ഒന്നും അങ്ങനെ അധികം പോരണതല്ല, നല്ല വർക്കായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതായത് മുകളിലത്തെ ഫ്ലോറാണ് കേട്ടോ. അപ്പോൾ അവിടെ ജസ്റ്റ് പോയി ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ എല്ലാവർക്കും ചുരിദാർ മെറ്റീരിയൽ നല്ല റീസണബിൾ പ്രൈസിൽ ജോലിക്ക് പോകുന്നവർക്കൊക്കെ കുറേ അധികം കോട്ടൺ മെറ്റീരിയലൊക്കെ ആവശ്യമുള്ളവർക്ക് ഇവിടെ പോയി എടുക്കാവുന്നതാണ് കണ്ടോ. ഇങ്ങനത്തെ കുറേ മെറ്റീരിയൽ ഉണ്ട്. ഇപ്പോൾ ഇതിൽ നിന്നൊന്നും ഞാൻ എടുത്തില്ല. ഞങ്ങൾ കുറച്ച് കോട്ടണും ഹക്കോബയുടെ മെറ്റീരിയലൊക്കെയാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയ കുറേ മെറ്റീരിയൽസ് കണ്ടു കേട്ടോ. അതുപോലെ തന്നെ സാരി, ദുപ്പട്ടാസ്, പിന്നെ ഈ ബീഡ്സിൻ്റെ ഒക്കെ വർക്ക് ചെയ്യാനും പിന്നെ സൽവാറിൻ്റെ സൈഡിൽ നെറ്റിൻ്റെ ഒക്കെ ചെയ്യാൻ അങ്ങനത്തെയൊക്കെ കുറേ ഉണ്ട്. ഇതൊക്കെ സാരിയാണ് കേട്ടോ. ഇതൊക്കെ വൺ ലെയർ സാരി ആയിട്ട് ഇതിനെ പറ്റിയ ബ്ലൗസും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. മാച്ച് എന്ന് അങ്ങനെ പറയാൻ പറ്റില്ല. നമ്മളിതിൽ നിന്ന് സാരി വൺ ലെയറൊക്കെ എടുത്തിട്ട് കണ്ടോ ഫംഗ്ഷനൊക്കെ ഇടാൻ പറ്റിയത്, അതിന് മാച്ച് ചെയ്ത് പ്രിൻറ്റഡ് ബ്ലൗസ് പോലെ നെറ്റിൻ്റെയൊക്കെ ഇഷ്ടം പോലെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതെല്ലാം സാരി സാരിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയതാണ്. വൺ ലെയർ സാരിയായിട്ട് നന്നായിരിക്കും കേട്ടോ. നല്ല പ്രിൻറ്റഡ് ബ്ലൗസും കൂടെ ഓപ്പോസിറ്റ് കളർ എന്തെങ്കിലും കളർ എടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ കുറേ കളക്ഷനും കണ്ടു. അപ്പോൾ ഇത് വളരെയധികം എല്ലാവർക്കും ഉപകാരപ്രദമാവെന്ന് തോന്നി. ഞാനതുപോലെ ഞങ്ങളും രണ്ടുപേരും ഇങ്ങനെ ചുരിദാർ മെറ്റീരിയൽസൊക്കെ നോക്കി പോകാറുണ്ട്. അപ്പോൾ ഇത്രയധികം കളക്ഷൻസ് നമുക്ക് റീസണബിൾ പ്രൈസിൽ കിട്ടുമെന്ന് കണ്ടപ്പോൾ ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് തവണയായി അവിടെ പോകണു. കണ്ടോ, ഇതൊക്കെ സാരിയുടെ കളക്ഷൻസാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് പോയി നോക്കൂ, നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇപ്പോൾ കൊച്ചിയിലൊക്കെ ആദ്യമായിട്ട് വരുന്നവർക്ക് എവിടെ ചുരിദാർ മെറ്റീരിയൽസ് വാങ്ങണം എന്നുള്ളവർക്കൊക്കെ ഇത് വളരെയധികം ഉപകാരപ്രദമാവും. അപ്പോൾ ഞാനും ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടാണ് പോയത്. പക്ഷേ പോയപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയിട്ടും വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. നമ്മൾ യൂസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ എടുത്തിട്ട് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കണ്ടോ, അതൊക്കെ നല്ല നന്നായിരിക്കുന്നുണ്ടായിരുന്നു. സാരിക്കായിട്ട് വളരെയധികം അടിപൊളി കളക്ഷൻസാണ്. വൺ ലെയർ സാരി, ഇതെല്ലാം കോട്ടൻ്റെയാണ് കേട്ടോ. അതൊക്കെ വളരെ വില കുറവാണ്. ഹൺഡ്രഡ് വൺ ടെൻ ആ ആ റേറ്റിലൊക്കെ ഇത് വരുന്നുള്ളൂ ഇങ്ങനത്തെ കോട്ടൺ മെറ്റീരിയൽ. അതുപോലെ തന്നെ കളറൊന്നും പോവാത്ത വിധം വാഷ് ചെയ്തിട്ടൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് തരത്തിൽ നിന്ന് ഞാൻ എടുത്തു, നിഷി എടുത്തു. അപ്പോൾ അതൊന്നും ഒരു വാഷ് ചെയ്തിട്ടൊന്നും തുണിക്കൊന്നൊരു കംപ്ലൈൻറ്റും ഇല്ല. കണ്ടോ, ഹക്കബയുടെ കുറേ കളക്ഷൻസ് ഉണ്ട്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇവരെ കയ്യിൽ തോന്നിയത്. ഇതൊക്കെ റയോണിൻ്റെയാണ് കേട്ടോ. എന്തായാലും വില കുറവാണ്. റയോൺ മെറ്റീരിയലാണ്. നമുക്ക് അമ്പർല കട്ടിങ് അതുപോലെ തന്നെ ഫ്രോക്ക് പോലെയൊക്കെ തുന്നാൻ പറ്റിയതാണ്. ഇതെല്ലാം നെറ്റിൻ്റെ കളക്ഷൻസാണ് ഇതിലുള്ളത്. കണ്ടോ, ഇതൊക്കെ ഞാൻ ജസ്റ്റ് എല്ലാവർക്കും ഒന്ന് ഉപകാരപ്രദമാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിൽ നിന്നൊക്കെ വീഡിയോ എടുത്തത് എല്ലാത്തിൻ്റെയും. ഇനിയും ഉണ്ട് കേട്ടോ കുറച്ച് ഭാഗമൊക്കെ. ഇനിയും പോകുമ്പോൾ കുറച്ചും കൂടെ വീഡിയോ ഒക്കെ എടുത്ത് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ചീനീസ് കിച്ചൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോ വരുന്നതായിരിക്കും.